ആദ്യം കാസ്റ്റ് ചെയ്തത് ബിജു മേനോനെയാണ്. ആ ഒരു കോൺഫിഡൻസിൽ പ്രൊഡ്യൂസറായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി. അഡ്വാൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു. പക്ഷേ ബിജു മേനോൻ ആ പോയിന്റിൽ പിൻവാങ്ങി. ടിനിയാണ് അഭിനയിക്കുന്നത് എന്നറിഞ്ഞിട്ട് എനിക്കൊരു ഫീമെയിൽ ആർട്ടിസ്റ്റിനെ ഓപ്പോസിറ്റ് കിട്ടിയില്ല. ചേട്ടാ, നിങ്ങൾ പറഞ്ഞതല്ലല്ലോ പുള്ളി പറയണത്.
നിർത്താം.
ആർക്കും അഡ്വാൻസ് ചെയ്തില്ല. പെട്ടി മടക്കി അവിടുന്ന് ആ പടം പ്രോജക്റ്റ് നിന്നു.
നിന്ന്
ഞങ്ങളെല്ലാവരും നിരാശരായി പല വഴിക്ക് പോയി.
ആദ്യമായിട്ടൊരു പടം കിട്ടുകയാണ്, നല്ല ടെൻഷൻ ഉണ്ടാവും, വിജയിക്കണം, കച്ചവടം നടക്കണം, ഒക്കെ ഒരുപാട് ടെൻഷനോട് കൂടി തന്നെ നമ്മുടെ ആ പടത്തിന് കൈവെക്കുകയാണ് പുതിയൊരു പടത്തേക്ക് ടിനി ടോമിനെ നായകനാക്കി. അതിൻ്റെ തുടക്കമുള്ള കാര്യം ഒന്ന് പറഞ്ഞു തുടങ്ങാമോ?
അത് ആ സിനിമയെ സംബന്ധിച്ച് ഒരുപാട് അനിശ്ചിതത്വങ്ങളിലൂടെ പോയൊരു പടമാണ്. ആദ്യം ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ലൈഫാണ് ആ സിനിമയുടെ കോണ്ടൻറ്റ്. അപ്പോൾ അവരെ അറിയണം. ഇത്രയും വർഷം മുമ്പാണ്, 7 വർഷം മുമ്പെന്ന് പറയുമ്പോൾ അവർക്ക് വിസിബിലിറ്റി ഇല്ല, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ വിസിബിലിറ്റി കുറവാണ്. ഇന്നിപ്പോൾ അവർ പല ജോലി ഔദ്യോഗിക സ്ഥാനങ്ങളിൽ അവരിയ്ക്കുന്നുണ്ട്, അവർക്ക് അത്രയും ആക്സെപ്റ്റൻസ് ഉണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ ഇടയിൽ നിന്ന് എക്സൽ ചെയ്ത് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അതൊരു ഡോക്ടർ, ഒരു ട്രാൻസ്ജെൻഡർ, ആദ്യത്തെ വനിതാ ഡോക്ടർ, ട്രാൻസ്ജെൻഡർ ഡോക്ടർ ഇന്ന് എൻറോൾ ചെയ്തു. അപ്പോൾ ഈ ഡെവലപ്മെൻറ്റ് നടക്കുന്നതിന് മുമ്പുള്ളൊരു സമയം എന്ന് വെച്ചാൽ ഇത്തരം ഒരു സബ്ജക്റ്റ് എങ്ങനെ സ്വീകരിക്കപ്പെടും എന്നുള്ളൊരാശങ്ക സ്വാഭാവികമായിട്ടുണ്ടാവും. അതുണ്ടെങ്കിൽ പോലും ആ സബ്ജക്റ്റിലുള്ള കോൺഫിഡൻസ് വെച്ചിട്ട് അതെടുത്തു. രണ്ടുപേരുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു ഒരു ബാക്കപ്പ് ഉണ്ടായിരുന്നു, ബാക്കപ്പ് സ്റ്റോറി, ലിവിങ് സ്റ്റോറി. ആ സ്റ്റോറി ബാക്കപ്പായിട്ട് വെച്ചുകൊണ്ട് ഇവരുടെ ജീവിതം എങ്ങനെയാണെന്നറിയാൻ അന്നത്തെ സൂര്യ, ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, സൂര്യ എന്നൊക്കെ പറയുന്ന കുറേ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, അറിയപ്പെടുന്ന ട്രാൻസ്ജെൻഡേഴ്സ്. അവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്തു, എന്താണ് അവരുടെ ജീവിതം എന്ന് മനസ്സിലാക്കി. എന്നിട്ട് അതിനനുസരിച്ച് സ്ക്രിപ്റ്റിൽ കഥയെ മോൾഡ് ചെയ്തു, നിരന്തരമായി ഇൻട്രാക്ട് ചെയ്തു. അതാണ് ഈ സിനിമയുടെ പ്ലസ് പോയിൻ്റ് ആയിട്ട് അവർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ ജീവിതത്തെ അതുപോലെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു സിനിമ എന്നുള്ളത്. അപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്രൊഡ്യൂസറെ അന്വേഷിക്കുക എന്നുള്ളതായിരുന്നു. അന്ന് വിജയം പെരിങ്ങോട് എന്ന് പറയുന്ന ഒരു ലീഡിങ് പ്രൊഡക്ഷൻ കൺട്രോളറുണ്ട്, പിന്നെ ഒരു വേറൊരു സുഹൃത്താണ്. അങ്ങനെ ഒന്ന് രണ്ട് പേരാണ്.
അല്ല, അവരെല്ലാം താല്പര്യപ്പെട്ടോ ഈ ഒരു സബ്ജക്റ്റ്? വെറൈറ്റി സബ്ജക്റ്റ് അല്ലേ, ഒരു ടെൻഷൻ അടിക്കുന്ന ഉണ്ടായില്ല അവർക്ക്?
വെറൈറ്റി സബ്ജക്റ്റാണ്. ഉണ്ട് തീർച്ചയായും. കാരണം ഇതെങ്ങനെ സക്സസ് ആവും എന്നുള്ള ഒരു ആശങ്ക തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഒരു നല്ല പ്രൊഡ്യൂസറെയാണ് നമുക്ക് പിന്നെ ഇതിന് തയ്യാറായിട്ട് വന്നിട്ടുള്ളത്. തൃശ്ശൂരുള്ള നമ്മുടെ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തെ കണക്ട് ചെയ്തത് വിജയം പെരിങ്ങോട് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അപ്പം സജി മാധവൻ എന്നാണ് പേര് പ്രൊഡ്യൂസറുടെ. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു, സബ്ജക്റ്റ് ഇതാണെന്ന് പറഞ്ഞു. പുള്ളി അതിന് വില്ലിങ്ങായി. അതിനുശേഷമാണ് കാസ്റ്റിംഗ് എന്താണെന്നുള്ളത് വന്നത്. അപ്പോൾ തീർച്ചയായും ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇതിലുണ്ട്. അതിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു മെയിൽ ക്യാരക്ടറുണ്ട്. മെയിലെന്ന് വെച്ചാൽ എക്സ്ട്രീം മെയിലെന്ന് അഹങ്കരിക്കുന്ന ഒരു ക്യാരക്ടറും എന്താണ് സ്വന്തം ഐഡൻറ്റിറ്റി എന്ന് കൃത്യമായി അറിയാത്ത, എവിടെയൊക്കെ ഐഡൻറ്റിറ്റി വെളിവാവുന്നു അവിടെ നിന്നൊക്കെ പലായനം ചെയ്യപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് ട്രാൻസ്ജെൻഡർ ക്യാരക്ടറായിട്ട് മണികണ്ഠൻ ചെയ്ത ക്യാരക്ടർ.
അറിയാ.
അതിൽ യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല അത് മണികണ്ഠൻ തന്നെ ചെയ്യണം എന്നുള്ളത്. പിന്നീട് പലരും പറഞ്ഞു ആ ക്യാരക്ടർ ഒരു പക്ഷേ ലീഡിങ് ആയിട്ടുള്ള പൃഥ്വിരാജോ അതുപോലുള്ള ആളുകളായിരുന്നെങ്കിൽ ഈ സിനിമയുടെ തലവര മറ്റൊന്നാകുമായിരുന്നു എന്ന്. പക്ഷേ ഞാനതിൽ ബോധേഡല്ല.
അല്ല, എന്താ അങ്ങനെ ചിന്തിച്ച് മണികണ്ഠനെ ഒതുക്കിയ എന്തായിരുന്നു? കുറച്ചും കൂടി ചിന്തിക്കാത്ത സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
സാമ്പത്തികമല്ല, ആ നടനിലുള്ള കോൺഫിഡൻസാണ്. ഞാൻ അതിനു മുമ്പ് ചെയ്ത പടത്തിലും മണികണ്ഠൻ തന്നെയായിരുന്നു. സ്കൂൾ ഓഫ് ഡ്രാമയിലാണ് ഞങ്ങൾ രണ്ടുപേരും പഠിച്ചത്. ഞാൻ സീനിയറും പുള്ളി ജൂനിയറുമായിട്ട്. ആ ക്യാരക്ടറിനെ അതുപോലെ, കാരണം അതിന് മുന്നേ വന്നിട്ടുള്ള പടമാണ് ചാന്തുപൊട്ട്. ചാന്തുപൊട്ട് അർദ്ധനാരി എന്ന് പറഞ്ഞൊരു പടം വന്നിട്ടുണ്ട്. ഇതൊക്കെ ട്രാൻസ്ജെൻഡേഴ്സ് തന്നെയാണ്. പക്ഷെ അതിലൊക്കെ ഇവരെ എത്ര കണ്ട് ഇതിൻ്റെ വളരെ പെരിഫറലായിട്ടുള്ള അവരുടെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകാതെ അവരെ തന്നെ മോക്ക് ചെയ്യുന്ന, അവരെ പരിഹസിക്കുന്ന രീതിയിലാണ് അതിൽ പോർട്രേ ചെയ്തിട്ടുള്ളത്. അത് അവർ പോലും വേദനയോട് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രശ്നം പറയാൻ നിർമ്മിച്ച ഒരു സിനിമയെ പോലും ഞങ്ങളെ പരിഹസിക്കുന്നു. പക്ഷെ അതങ്ങനെ ആവരുത് ഈ സിനിമയിൽ നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബ്രിമ്മിൽ കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറയുന്ന പോലെ ഒരു പക്ഷേ ഓവറായിട്ട് ചാന്തുപൊട്ടാവാം, ഒരു പക്ഷേ അണ്ടറായി പോവാം. ഇതിൻ്റെ നടുക്ക് നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അതെൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ തന്നെ. അതായത് പ്രൊഡ്യൂസർ സമ്മതിച്ചു. പിന്നെ എഴുതിയത് മണികണ്ഠൻ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് എഴുതിയതെങ്കിൽ പോലും മണികണ്ഠൻ്റെ ഇതിലാണ്. അപ്പം ആ ക്യാരക്ടറിന് മണികണ്ഠൻ ഫിറ്റാണ്,
ഒരു ചിന്ത കൊണ്ട് മാറിയതേ ഇല്ല.
മാറിയതേയില്ല. പല ക്യാരക്ടറിന് പല ആർട്ടിസ്റ്റുകളെയും ഓപ്ഷൻസ് വന്നപ്പോഴും മാറില്ല. പക്ഷേ ഇപ്പുറത്ത് ആദ്യം കാസ്റ്റ് ചെയ്തത് ഇയാളെയാണ്, നമ്മുടെ ബിജു മേനോനെയാണ്. ബിജു മേനോനെ മണികണ്ഠനും പരിചയമുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയുടെ അടുത്ത് പോയി സംസാരിച്ചു. ആ ഒരു കോൺഫിഡൻസിൽ പ്രൊഡ്യൂസറായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഞങ്ങളിരുന്ന് എഴുതി ഒക്കെ പൂർത്തിയാക്കിയ ശേഷം ഓക്കെ പറഞ്ഞു, സബ്ജക്റ്റിൽ ഓക്കെ പറഞ്ഞു.
ബിജുവിന് ഓക്കെ പറഞ്ഞു അന്നേരം.
അതിനുശേഷം തിരിച്ച് വീണ്ടും അഡ്വാൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് അസംബിൾ ചെയ്തു. ബിജു മേനോനെ പ്രൊഡ്യൂസർക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് വിളിച്ചു. പക്ഷേ ബിജു മേനോൻ ആ പോയിന്റിൽ പിൻവാങ്ങി.
അതെന്താ പുള്ളി പിന്മാറുള്ളത്?
പുള്ളി പിൻവാങ്ങിയ അത് എനിക്കല്ല, അത് മണികണ്ഠൻ്റെ സിനിമയാണ്, ആ ക്യാരക്ടറിൻ്റെ സിനിമയാണ്. ഞാനതിൽ പക്ഷേ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഒരു പക്ഷേ പടം കണ്ട ശേഷം പുള്ളിക്ക് അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ പുള്ളിക്ക് അന്ന് അങ്ങനെ ഫീൽ ചെയ്തു. പുള്ളി പറഞ്ഞു അത് മണികണ്ഠൻ, അത് സോറി എന്ന് പറഞ്ഞു.
അന്നേരം ഈ പുള്ളി സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയമാണോ ബിജു മേനോൻ?
സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയമാണ്,
വെള്ളിമൂങ്ങക്ക് ഇറങ്ങുന്ന സമയമാണോ?
വെള്ളിമുങ്ങയ്ക്ക് തൊട്ട് മുമ്പ് ആണ് ഈ ഡിസ്കഷൻ നടക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ പിന്നീട് വെള്ളിമുങ്ങയുടെ സെറ്റിൽ നിന്നാണ് ടിനിയെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളിമുങ്ങയൊക്കെ വരുന്നതിന് കുറച്ച് മുമ്പുള്ള സമയമാണ്. ഇത് പറഞ്ഞ ഉടനെ പ്രൊഡ്യൂസർ പെട്ടിയൊക്കെ മടക്കി. ചേട്ടാ നിങ്ങൾ പറഞ്ഞതല്ലല്ലോ പുള്ളി പറയണത്.
നിർത്താം.
ആർക്കും അഡ്വാൻസ് ചെയ്തില്ല. പെട്ടി മടക്കി അവിടുന്ന് ആ പടം പ്രോജക്റ്റ് നിന്നു.
നിന്ന്
ഞങ്ങളെല്ലാവരും നിരാശരായി പല വഴിക്ക് പോയി. ഞാനും തിരിച്ചുകൂടെ വന്നു.
പുള്ളി കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ടൊന്നും ഫലിക്കുന്നില്ല.
ഇല്ല, ഫലിക്കുന്നില്ല. പുള്ളി അപ്പോഴേ അഡമൻ്റായിട്ട് ഒറ്റ വാക്കിലങ്ങ് നിന്നു. കഴിഞ്ഞ് മണികണ്ഠനൊക്കെ സംസാരിച്ച് നോക്കിയെന്ന് എനിക്ക് തോന്നുന്നു. നടന്നില്ല, വിട്ടു. പിന്നെ ഞാൻ ആ സിനിമ എൻ്റെ മനസ്സിൽ നിന്ന് കളഞ്ഞു.
ഭയങ്കര വിഷമമായി കാണും അല്ലേ?
പക്ഷെ ഉറപ്പല്ലേ, അതായത് വെച്ചാൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആദ്യത്തെ സിനിമ, പിന്നെ അത്രയേറെ പാഷനേറ്റ് ആയിട്ട് നമ്മൾ ആഗ്രഹിച്ചൊരു സബ്ജക്റ്റും. പിന്നെ ഒരു ദിവസം പ്രതീക്ഷിക്കാതെ ഈ പ്രൊഡ്യൂസർ എന്നെ വിളിക്കുന്നു. ചേട്ടാ എവിടെയുണ്ട് എന്നൊക്കെ ചോദിച്ചു വിളിച്ചു. നമ്മുടെ ആ ക്യാരക്ടർ ടിനി ചെയ്താൽ അങ്ങനെ ഉണ്ടാവും, തൃശ്ശൂരുകാരനാണ്. ടിനി ഓക്കെ ആണോ ചേട്ടന് ചോദിച്ചു. നമ്മൾ ടിനി ഓക്കെയാണ്, എനിക്കൊരു നല്ല ആക്ടർ വേണമെന്നേ ഉള്ളൂ, എനിക്കത് മോൾഡ് ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
ടിനി ഓക്കെ ആണെന്ന് പറഞ്ഞു. എന്നാ ചേട്ടൻ നാളെ തന്നെ ഇങ്ങോട്ട് പോരെ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു സംസാരിച്ചു. ടിനിയെ കാണാൻ പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കി. ടിനിയെ വിളിച്ചു, അന്വേഷിച്ചു. വെള്ളിമുങ്ങയുടെ സെറ്റിൽ ടിനിയുണ്ട്, അവിടെ തന്നെ ബിജു മേനോനുണ്ട്. അങ്ങനെ ഞാനും മണികണ്ഠനും ചെല്ലുന്നു. ബിജു മേനോൻ്റെ റൂമിൻ്റെ തൊട്ടപ്പുറത്താണ് ടിനിയുടെ റൂം. ഇതിലൂടെ ക്രോസ് ചെയ്ത് അവിടെ ചെന്ന് ടിനിയോട് കാര്യം പറഞ്ഞു, സബ്ജക്റ്റ് സംസാരിച്ചു.
ബിജു മേനോൻ മനസ്സിലാക്കാണോ ഇതിനുവേണ്ടി വന്നെന്ന്
ബിജു മേനോനെ കണ്ടു കാണില്ല, കണ്ടിട്ടില്ല, ഞങ്ങൾ കാണരുതെന്ന് തന്നെ.
വിചാരിച്ചു.
കാരണം അങ്ങനെ അതിനൊരു വിഷമമുണ്ടല്ലോ, അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ രാത്രിയാണ് ചെന്ന്, രണ്ടുപേരും അടുത്തടുത്ത റൂമിലാണ്. അപ്പുറത്തെ റൂമിൽ ചെന്ന് സംസാരിച്ചു. അപ്പോഴേ പുള്ളി കമ്മിറ്റ് ചെയ്തു. പിന്നെ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്തു. പിന്നെ വന്നൊരു രസകരമായ ഒരു പക്ഷേ മലയാള സിനിമയിൽ നമ്മൾ വീണ്ടും ആലോചിക്കേണ്ടതും ഇപ്പോഴും വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോൺട്രവേഴ്സി ഉണ്ട്. അതെന്താ വെച്ചാൽ ടിനിയാണ് അഭിനയിക്കുന്നത് എന്നറിഞ്ഞിട്ട് എനിക്കൊരു ഫീമെയിൽ ആർട്ടിസ്റ്റിനെ ഓപ്പോസിറ്റ് കിട്ടിയില്ല.
കിട്ടിയില്ല. ഷോ, അയ്യോ. ആ
ആരോട് സംസാരിച്ചാലും അന്നത്തേക്ക് ബിഗിനേഴ്സായിട്ടുള്ള ഞാൻ ഓരോരുത്തരുടെ പേര് ടിനി അത് ഇപ്പോഴും കോൺട്രവേഴ്സിലാണ്.
അല്ല, ടിനി തന്നെ പറഞ്ഞിട്ടുണ്ട്, പല ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു, ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട് പുള്ളി ഈ സംഭവം.
അപ്പോൾ ടിനിയാണ് എന്ന് പറഞ്ഞതോടുകൂടി ഓരോരുത്തരുടെ അടുത്തും പോയി.
നായിക്ക് പ്രാധാന്യമുള്ള പടമായിരുന്നു.
നായികയ്ക്കും ഈക്വലി. ഇത് മൂന്ന് പേരും ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ. അന്ന് ഈ പ്രമുഖ നടിമാരെയൊക്കെ സമീപിച്ചോ?
പിന്നെ എത്രയോ പേരെ ഞാൻ അവരുടെയൊക്കെ പേരെടുത്ത് പറയുന്നില്ല എന്ന് മാത്രം.
മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നവരല്ല.
എന്നിട്ട് നമ്മളിത് അയച്ചു കൊടുക്കും, സിനോപ്സിസും അതിൻ്റെ കുറച്ച് എലോബറേറ്റ് ആയിട്ടുള്ള സാധനം വെച്ചു. ഇവരിത് വായിച്ചിട്ട് interesting, okay Viju, okay let's proceed എന്നൊക്കെ പറഞ്ഞ ശേഷം ആരാണ് ഓപ്പോസിറ്റ്? മണികണ്ഠൻ. അന്ന് മണികണ്ഠൻ അത്ര ലൈം ലൈറ്റിൽ ഇല്ല. പിന്നെ ആരാണ്? ടിനി. ടിനിയാണ് അറിയപ്പെടുന്നൊരു ആക്ടർ അന്നും. ടിനിയാന്ന് പറയുന്നത്. അയ്യോ സോറി കേട്ടോ.
അല്ല, അവർ പറയുന്നേ എക്സ്ക്യൂസ് എന്താ പറയുന്നത്?
അവസാനം പറയുന്ന എക്സ്ക്യൂസ് എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ വലിയ അത്തരം ആർട്ടിസ്റ്റുകളുടെ കൂടെ ചെയ്യുന്നവരാണ്, അങ്ങനെ ലോ പ്രൊഫൈൽ ചെയ്യാൻ വയ്യ.
മമ്മൂട്ടി, Mohanlal,
യങ്സ്റ്റേഴ്സ് പോലും, അന്നത്തെ യങ്സ്റ്റേഴ്സായിട്ടുള്ള പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾ പോലും അവരാഗ്രഹിക്കുന്നത് ഇവരുടെയൊക്കെ കൂടെ ചെയ്യാനാണ്. മമ്മൂട്ടിയുടെ മകൻ്റെ കൂടെയും പിന്നെ പൃഥ്വിരാജിൻ്റെ കൂടെയൊക്കെ ചെയ്യാൻ അവരെ സ്വപ്നമാണ്.
പൃഥ്വിരാജിൻ്റെ കൂടെയും.
നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല, അത് അവരുടെ ചോയ്സാണ്. പക്ഷേ ഒരു സിനിമ, അതാണ് ടിനിയും ചോദിച്ചിരുന്നത്, ഇതിൻ്റെ കോണ്ടന്റ് അല്ല, ഇവരുടെ സിനിമയല്ല, സിനിമയുടെ ഈ പെരിഫറലായിട്ടുള്ള സംഗതികളിലാണ് നിൽക്കുന്നത്. എനിക്ക് ആ ക്യാരക്ടർ ചെയ്യണം, ആ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ ലേഡി ക്യാരക്ടറിൻ്റെ ക്യാരക്ടറൈസേഷൻ എന്താണ്, ഇതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്, ഇതിൻ്റെ കെമിസ്ട്രി എന്താണ്, ഇതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഓപ്പോസിറ്റ് അയാളാണെങ്കിൽ വേണ്ട. എന്നിട്ട് ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അവസാനം പ്രിയാമണിയെ ഓവർ ഫോൺ ബന്ധപ്പെട്ട് അവർ ഓക്കെ പറഞ്ഞു, സിനോപ്സിസ് അയച്ചു കൊടുത്തു, ഓക്കെ പറഞ്ഞു, എക്സൈറ്റഡ് ആയിട്ട് ഓക്കെ പറഞ്ഞു. ഞങ്ങൾ റെമുനറേഷനെ ചൊല്ലി ഒരു ചെറിയ ഒരു അത് അത്ര എനിക്കിത്ര വേണം, അപ്പം അത്രയും ഉണ്ടാവില്ല, എന്നാലും ഞങ്ങൾ നേരിട്ട് വരാം, നമുക്ക് നേരിട്ട് സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞു. അയ്യോ വരുന്നതിന് മുമ്പ് അത് ഫിക്സ് ചെയ്തിട്ട് വരണം, ബാക്കിയൊന്നും എനിക്ക് വിഷയമല്ല റെമുനറേഷൻ. ഞാൻ പറഞ്ഞു അത് സംസാരിക്കാം പ്രൊഡ്യൂസർ.
നായകനൊന്നും വിഷയമല്ല പുള്ളി.
അപ്പോൾ ഒന്നും ചോദിച്ചില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയെടുത്ത് ഒരു ടീമായിട്ട് ബാംഗ്ലൂർ പോന്നു. അവരെ വീട്ടിൽ ഇരിക്കുന്നു, അച്ഛനും അമ്മയാരുണ്ട്, സംസാരിക്കുന്നു.
സംസാരിച്ചിട്ട് നേരെ ഇതിലേക്ക് വന്നു. അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യുന്ന ആരാ? അത് മണികണ്ഠൻ. അപ്പോൾ മറ്റേതോ ടിനി. മുഖമേ പോയി.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്രൊഡക്ഷൻ അല്ല എൻ്റെ മാനേജറുണ്ട്, മാനേജറോട് സംസാരിച്ചിട്ട് പറയാം, നിങ്ങളൊരു 1 or 2 hour ഒന്ന് പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ പറയാം.
ഉം. വെയിറ്റ് ചെയ്യും.
ഞങ്ങളങ്ങനെ പുറത്ത് പോയി. ഞങ്ങൾ കറങ്ങി നിന്ന് നിന്ന് എന്നെ വിളിക്കുന്നേ ഇല്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല.
ഉം.
അവസാനം ഒരു സമയം കഴിഞ്ഞപ്പോൾ ഞാൻ നേരിട്ടങ്ങ് വിളിച്ചു.
ഉം.
വിളിച്ചപ്പോൾ പറഞ്ഞു, Viju sorry, I can't act opposite to Tini. അപ്പം പ്രാഞ്ചേട്ടനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ചെയ്ത ഞാൻ എങ്ങനെ ഇത്?
ഉം.
അപ്പോൾ എൻ്റെ മാനേജരും അവരൊന്നും സമ്മതിക്കുന്നില്ല. നമ്മൾ നിങ്ങൾക്കത് ആദ്യം പറയായിരുന്നില്ലേ, ഒരു കൈൻഡ് ഓഫ് ഇൻസൾട്ട് അല്ലേ, ആ ഒരു ആക്ടറെ സംബന്ധിച്ച് ഇൻസൾട്ട് അല്ലേ, നിങ്ങൾ സിനിമയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ സിനിമയ്ക്കാണ് കമ്മിറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. പിന്നീട് അത് നടന്നില്ല. അവസാനം ജഗതിയുടെ മകളാണ് ആ ക്യാരക്ടർ ചെയ്തത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു കുട്ടി, ഭയങ്കര ഹൈലി ആക്ടിങ് പൊട്ടൻഷ്യലുള്ളൊരു കുട്ടി, ഇവരുടെ ഇടയ്ക്ക് നല്ല കെമിസ്ട്രി ആയിട്ട് ആ സിനിമയിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ രീതിയിലുള്ള ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയത്.
ഈ സംഭവങ്ങളൊക്കെ നായികമാരൊക്കെ റിജക്ട് ചെയ്യുന്ന കാര്യമൊക്കെ ടിനിയോട് നിങ്ങൾ പറയുന്നുണ്ടോ?
എനിക്കറിയാം ഓരോ ഘട്ടത്തിലും
ഉം. പുള്ളിയുടെ മനസ്സ് വേദനിക്കുന്നത് പുള്ളി വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ.
ടിനി കൂടി സജസ്റ്റ് ചെയ്യാണ്, അന്നാളെ വിളിക്കൂ, അവരെ വിളിക്കൂ, ഇവരെ വിളിക്കൂ.
ഉം.
അന്ന് ആരൊക്കെയാണ് അന്ന് ലൈം ലൈറ്റിലുള്ള ഒരുപാട്, എനിക്ക് തോന്നുന്നു അൻസിബ ഉൾപ്പെടെയുള്ള ലൈം ലൈറ്റ് എന്നൊന്നും പറഞ്ഞൂടാ, അവർ പോലും റിജക്റ്റ് ചെയ്തു.
ഏറ്റവും ഇപ്പൊ വന്ന ന്യൂ കമേഴ്സ് എന്ന രീതിയിൽ
അന്നത്തെ ന്യൂസ് കമേഴ്സായിരുന്നു.
എത്ര നടിമാർ സമീപിച്ചു?
അവരൊന്നും ഓർക്കുന്ന പോലും ഉണ്ടാവില്ല ഈ വിഷയം.
അല്ല, എത്ര നടിമാർ സമീപിച്ചാണ്?
10-20 പേരൊക്കെ ഉണ്ടാവും.
20 പേരെയോ?
ആ ഔട്ട് ഓഫ് ഇവിടുന്ന് ലാംഗ്വേജ് വിട്ടിട്ടും എല്ലാവരും ഒരേ കാരണത്താലല്ല, പലരും പല കാരണത്താൽ സമയമില്ലെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഈ കാരണത്താൽ പറഞ്ഞ കുറേ പേരുണ്ട്.
ടിനിയാണ് ഞാൻ.
ആർട്ടിസ്റ്റ് ടിനിന്ന് അവർക്കെന്ന് വെച്ചാൽ ലോ പ്രൊഫൈലുകാരുടെ കൂടെ വയ്യ, അവർക്കങ്ങനെ ലൈം ലൈറ്റില്ല. കാരണം അവർ സ്വപ്നം കാണുന്നത് അതാണ്, അവർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടുന്ന് താഴോട്ട് ഇറങ്ങി ചെയ്താൽ ഇനി ഞങ്ങളുടെ കരിയർ അപകടത്തിലാവുമോ എന്നുള്ള ചിന്തയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ടിനി ചോദിച്ചതും ഏതൊരു ചാനൽ പ്രോഗ്രാമിൽ ടിനി നേരിട്ട് അവിടെ പിന്നെ എനിക്ക് തോന്നുന്നു JB ജംഗ്ഷനിൽ ബ്രിട്ടാസ് ടിനി ആയിട്ടുള്ളൊരു ഇൻട്രാക്ഷനിൽ ലൈവായിട്ട് പ്രിയ കൊണ്ടുവന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഇവർക്കറിയാം ഈ ഇഷ്യൂ ഉണ്ടെന്ന്. അങ്ങനെ ടിനി നേരിട്ട് ചോദിച്ചു, നിങ്ങളുടെ മുന്നിലൊരു സിനിമയുടെ പ്രൊപ്പോസൽ വന്നാൽ, ഒരു പ്രോജക്റ്റ് വന്നാൽ നിങ്ങൾ സബ്ജക്റ്റിനെയാണോ ആർട്ടിസ്റ്റിനെയാണോ നോക്കുക എന്ന് ചോദിച്ചു. അവർ പരുങ്ങി കിടന്നിട്ട് അവർ ജസ്റ്റിഫൈ ചെയ്യാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ഇത് ബിയോണ്ട് ഒരു ആർട്ടിസ്റ്റ് പറയാൻ പാടില്ലാത്തതാണ്. ഇപ്പം മാറിയില്ലേ കാലം?
അതെ, ഇപ്പം കാലം മാറി.
കാലം മാറിയില്ലേ? ഇപ്പം ആരാണ്, ആരെ അറിയാം, ഏത് ആർട്ടിസ്റ്റിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
അതെ അതെ അതെ, നായകനൊരു പ്രാധാന്യമില്ല.
ഒരു പ്രാധാന്യം ഇന്ന് വരുന്ന ആർട്ടിസ്റ്റ് നാളത്തെ സിനിമയിലില്ല. അല്ല, ഏറ്റവും ഇപ്പം എന്താണ് പണി എന്നുള്ള സിനിമയിലെ ഞാൻ പിന്നീട് കേട്ടാ കേട്ടോ, സത്യമാണെന്ന് അറിയില്ല, ഗംഭീരമായിട്ട് പെർഫോം ചെയ്ത ആ രണ്ട് പിള്ളേരില്ലേ, അവരുടെ അടുത്ത പടം ഏതാണ്?
അതെ
കാലം മാറുകയാണ്. അപ്പോൾ നമ്മൾ കിട്ടുന്ന അവസരത്തിൽ കിട്ടുന്ന നല്ല സംഗതികൾ ചെയ്യുക എന്നുള്ളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ആർട്ടിസ്റ്റ്. ഞാൻ മണികണ്ഠൻ മതിയെന്ന് തീരുമാനിച്ചില്ലേ, അതൊരു തീരുമാനമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് മണികണ്ഠൻ എന്നുള്ളൊരു ആർട്ടിസ്റ്റും ഉണ്ടായി.
അതെ.
രണ്ട് പടത്തിലും മണികണ്ഠൻ, ഞാൻ ചെയ്ത മണികണ്ഠന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയൊരു ഉണരു എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സാർ, ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ആ രീതിയിലേക്ക് ടിനി പെർഫോം ചെയ്തിട്ടുണ്ടോ? അവർ സാറ്റിസ്ഫൈഡ് ആണോ?
തീർച്ചയായും. അത് ആദ്യം മുതലേ ഇപ്പം ടിനിക്കും ബിജുക്കുട്ടനുണ്ടായിരുന്നു, ഇന്ദ്രൻസ് ഉണ്ടായിരുന്നു, ജോജു ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നവരാ. ഇവരൊക്കെ നമ്മൾ ഒരു എന്താ പറയുക, ഒരു കോമഡിക്ക് I mean comedy തന്നെയാണ് ഇതിൻ്റെ പ്ലോട്ടിൽ പോകുന്നത്, സറ്റയറാണ്, ആ രീതിയിലുള്ള സിനിമയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു പക്ഷേ കൈവിട്ട ഹാസ്യത്തിലേക്ക് പോയേക്കാം, സ്ലാപ്സ്റ്റിക് ആയിട്ടുള്ള കോമഡിയിലേക്ക് പോയേക്കാം. ആദ്യമേ പറഞ്ഞു, ഇവരോട് എല്ലാവരോടും പറഞ്ഞു, എനിക്കതല്ല വേണ്ടത്, ഇതിനകത്തുള്ള സാധനങ്ങളുണ്ട്, അതിലെന്ത് വേണമെന്നുള്ളത് നമുക്ക് ചെയ്യുമ്പോൾ തീരുമാനിക്കാം. ഇന്ദ്രൻസൊക്കെ എന്തൊരു സഹകരണം അതെന്ന് അറിയോ, അവർ സാധാരണ അവർ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ആ സംഗതികളിലേക്കൊക്കെ സ്ലിപ്പ് ചെയ്യുമ്പോഴും അവർ തിരിച്ചു പിടിച്ചു, അയ്യോ സാറേ ഇതല്ലല്ലോ, നമ്മൾ ഇതല്ല വേണ്ട, അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റാൻ. അത് ടിനിയും അതിൽ പ്രിപ്പയർഡായിരുന്നു. ടിനി അതിന് ഒക്കെ അടിസ്ഥാനമായി ഇപ്പോൾ മൺകോലങ്ങൾ എന്നുള്ള സിനിമ ഉണ്ടാക്കിയൊരു മൈലേജ് ഉണ്ട്, അത് ഞങ്ങൾക്കൊക്കെ തന്നിട്ടുള്ളൊരു മൈലേജ് ഉണ്ട്, ഒരു വിസിബിലിറ്റി ഉണ്ട്. ആ വിസിബിലിറ്റി ഇവരൊക്കെ അംഗീകരിച്ചിരുന്നു.